Kasaragod Pallikkara പൂച്ചക്കാട്ടുണ്ടായ അക്രമ സംഭവത്തിൽ മൂന്ന് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പൂച്ചക്കാട്ടെ ഷൗക്കത്ത് അലി, താഴെ പൂച്ചക്കാട് സ്വദേശികളായ മുഹാജിർ, മുസമ്മിൽ എന്നിവരെയാണ് വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചത്. വെള്ളിയാഴ്ച രാത്രിയിലായിരുന്നു പൂച്ചക്കാട് പള്ളിക്ക് സമീപം അക്രമമുണ്ടായത്.
പൂച്ചക്കാട് ഹൈദ്രോസ് ജുമാ മസ്ജിദിന് സമീപം വെള്ളിയാഴ്ച രാത്രി 9 മണിക്കായിരുന്നു സംഭവം. അക്രമത്തിൽ പരിക്കേറ്റ പൂച്ചക്കാട്ടെ ഷൗക്കത്തലിയെ കോട്ടച്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിലും താഴെ പൂച്ചക്കാട് സ്വദേശികളായ മുഹാജിർ, മുസമ്മിൽ എന്നിവരെ അതിഞ്ഞാലിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. പള്ളിയുമായി ബന്ധപ്പെട്ട് വഖഫ് ബോർഡിൽ നൽകിയ പരാതിയിൽ അനുകൂല വിധി വന്നതിൽ പ്രകോപിതരായാണ് മുഹാജിറും മുസമ്മിലും തന്നെ ആക്രമിച്ചതെന്ന് ഷൗക്കത്ത് അലി പറയുന്നു. ഇരുമ്പുവടി ഉൾപ്പെടെയുള്ള ആയുധങ്ങളുമായാണ് ആക്രമിച്ചതെന്നും ഷൗക്കത്ത് അലിയുടെ പരാതിയിൽ പറയുന്നു. ഷൗക്കത്ത് അലിയും മറ്റ് ചിലരും ചേർന്ന് തങ്ങളെ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് മുഹാജിറും മുസമ്മിലും പറയുന്നത്. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പരിക്കേറ്റവരുടെ മൊഴി രേഖപ്പെടുത്തിയ പോലീസ് CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച ശേഷമായിരിക്കും സംഭവത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുക. News bureau, Kasaragod.